നമസ്കാരം, ഞാൻ kalashala murali. 2025 ഒക്ടോബർ 26 മുതൽ നവംബർ 1 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വൃശ്ചികക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പ്രവൃത്തി മേഖലയിൽ നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നവർക്ക് അത് സാധ്യമാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുകയും സ്ഥാനക്കയറ്റം കിട്ടുകയും ചെയ്യും. കടബാധ്യതകളൊക്കെയും തീർക്കാൻ കഴിയും. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കാൻ കഴിയും. സഹായ സ്ഥാനങ്ങൾ വർദ്ധിക്കും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം വിജയപ്രദമാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.